ഹായ്, ഇപ്പൊ ഞാനുള്ളത് കോയമ്പത്തൂർ BSD കോളേജിലാണ്. നമ്മളോടൊപ്പം ഉള്ള പൂജയാണ്. പൂജ, ഹായ്.
ഹായ്.
അപ്പൊ ഇവിടെ ഏത് കോഴ്സാടാ പഠിക്കുന്നത്?
MLT.
എവിടെ നാട്? എവിടെയാ?
നാട് മലപ്പുറം.
മലപ്പുറത്ത് നിന്നാണല്ലേ? അപ്പൊ ഇവിടെ ഹോസ്റ്റലല്ലേ നിൽക്കുന്നത്?
ആ,
എങ്ങനെയാണ് മലപ്പുറത്ത് നിന്നൊക്കെ ഇവിടെ ഈ ഒരു കോളേജിനെ കുറിച്ച് എങ്ങനെയാ അറിഞ്ഞത്?
എന്റെ കസിൻ വഴി അറിഞ്ഞതാ.
അറിഞ്ഞതാണ്.
പിന്നെ ഏജന്റ് വഴി.
വഴിയും അറിഞ്ഞ അങ്ങനെയാണ് വന്നത് അല്ലേ?
ആ, വന്നത്.
കോളേജിൽ വന്നപ്പോഴത്തേക്കും ഫസ്റ്റ് ഒരു റിയാക്ഷൻ എന്തായിരുന്നു?
ഫസ്റ്റ് വന്നപ്പോ ജസ്റ്റ് പേടിയൊക്കെ ഉണ്ടായിരുന്നു, അതായത് പുറത്ത് വരുന്ന കാരണം.
പുറത്തുനിന്ന് വരുന്നവർ.
ഇവിടെ വന്നപ്പോ പിന്നെ ഫ്രണ്ട്സ് ഒക്കെ കിട്ടിയപ്പോ ഓക്കെ ആയി.
ഓക്കെ.
പിന്നെ പ്രിൻസിപ്പൽ സാറായാലും ഓക്കെയാണ്.
ഓക്കെ ആണ്. എല്ലാം മൊത്തത്തിലൊരു ഇതാണ്.
ആ, മൊത്തത്തില്.
നിങ്ങൾക്കിപ്പം ഏത് കോഴ്സാണ്?
MLT.
MLT ആണല്ലേ? അപ്പൊ ലാബൊക്കെ സ്റ്റാർട്ട് ചെയ്തോ?
ലാബൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇപ്പോ.
സ്റ്റാർട്ട് ചെയ്തു.
ഞങ്ങളിപ്പോ ഓക്കെയാണ്.
ഓക്കെ ആണ്. ലാബൊക്കെ എങ്ങനെയാണ് ഫാക്കൽറ്റീസ് ഇപ്പം ഓരോന്ന് വന്ന് അങ്ങനെ പറഞ്ഞു തരുന്നതാണോ, അതോ നിങ്ങൾക്ക് ഓൺ സ്റ്റഡി ആയിട്ട് ഒരു സ്പേസ് തരുന്നുണ്ടോ?
ഓൺ സ്റ്റഡി ഞങ്ങൾക്ക് ഒരു സ്പേസ് തരുന്നുണ്ട്.
തരുന്നുണ്ട്. അല്ലാതെ തന്നെ ഫാക്കൽറ്റി സപ്പോർട്ടും ചെയ്യുന്നുണ്ട്.
ഫാക്കൽറ്റീസും ഉണ്ട്.
ഓക്കെ, ഇപ്പം നമുക്കിപ്പോ മലപ്പുറത്ത് നിന്നല്ലേ വന്നത്, അപ്പം എന്തായാലും ബൈ ട്രെയിൻ ആയിരിക്കുമല്ലോ. ഇവിടെ നിയറസ്റ്റ് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ എന്നാണ് ബാക്കിയുള്ള സ്റ്റുഡൻസ് ഒക്കെ പറഞ്ഞത്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ വന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെയാണ് ബസ് പ്രൊവൈഡ് ചെയ്യുന്നത്?
ഇവിടെ തന്നെയാണ് ബസ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ബസ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ ഫുഡൊക്കെ എങ്ങനെയുണ്ട്? മലപ്പുറം എന്നൊക്കെ പറയുമ്പോ ഫുഡിന്റെ ഒരു ഇതാണ്.
കോയമ്പത്തൂരായ കാരണം ഫുഡ് എന്തായാലും ഡിഫറൻസ് ആയിരിക്കുമല്ലോ കേരളത്തിൽ നിന്ന് ഇവിടുന്ന്. അപ്പൊ ഫസ്റ്റ് ഒക്കെ കുറച്ച് ഇതുണ്ടായിരുന്നു, പിന്നൊക്കെ ശരിയായി.
ഓക്കെ ആയി.
ഓക്കെ, കേരള ഫുഡും.
അപ്പൊ ഓവറോൾ ഈ ഒരു കോളേജിന്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ? ഇപ്പം ഫാക്കൽറ്റീസ് ആവട്ടെ, ഇപ്പൊ ഇവിടുത്തെ ഇന്റേൺഷിപ്പ് പ്രോജക്റ്റ് ഒക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളത്.
ഞങ്ങളിപ്പോ ഫസ്റ്റ് ഇയർ എക്സാം കഴിഞ്ഞു. MG university ആയ കാരണം കുറച്ച് ടഫ് ഒക്കെ ആയിരുന്നു, എന്നാലും ഓക്കെയാണ്. ഇവിടെ എന്താ പറയാ, സാറുമാരായാലും നല്ല സപ്പോർട്ടാണ്. പിന്നെ എക്സാംസ് ഒക്കെ എടുക്കുമ്പോൾ നമുക്ക്, അതായത് നമുക്ക് ഫ്രൈഡേ എക്സാംസ് ഉണ്ട്, അതായത് വീക്കായിട്ടും മന്തായിട്ടും വീക്ക്ലി ഉണ്ട്.
വീക്ക്ലി എല്ലാ ഫ്രൈഡേസും നിങ്ങൾക്ക് എക്സാം ഉണ്ടല്ലേ?
എക്സാം ഉണ്ട്.
അത് എന്താണ്, ഒരു ടെസ്റ്റ് കണക്കാണോ നടത്തുന്നത്?
ടെസ്റ്റ് ആയിട്ടാ, അതായത് പോർഷൻസ് വെച്ചിട്ട് നമുക്ക് ടെസ്റ്റ് നടത്തും.
അതുവരെയുള്ള പഠിപ്പിച്ച പോർഷൻ വെച്ചിട്ട് ടെസ്റ്റ് നടത്തുന്നുണ്ട്. അതിനെ വെച്ചിട്ടാണോ നിങ്ങൾ റിവ്യൂ നടത്തുന്നത്?
റിവ്യൂ നടത്തുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അത് ഒരു നല്ലൊരു കാര്യമാണ്. കാരണം അധികം അങ്ങനെ കോളേജസിലൊന്നും അങ്ങനെ കണ്ടു വന്നിട്ടില്ല. ഈ ഒരു വീക്ക്ലി ടെസ്റ്റ് ഒക്കെ നടത്തുമ്പോൾ തന്നെ നമുക്ക് സ്വന്തമായിട്ട് ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുമല്ലേ?
ഓക്കെ.
ഓക്കെ, അപ്പൊ ഗ്രേറ്റ്. അപ്പം ഓവറോൾ ഇപ്പം മൊത്തത്തിൽ കോളേജ് ഒരു അടിപൊളിയാണ്.
മൊത്തത്തിൽ അടിപൊളിയാ.
അപ്പൊ ഇവിടുത്തെ ഫെസ്റ്റിവൽ ഒക്കെ എങ്ങനെയാണ്? മീൻസ് നിങ്ങൾക്ക് ഇപ്പം
അതായത് ഇവിടെ പൊങ്കലുണ്ട്, അതുപോലെ ഫ്രഷേഴ്സ് ഡേക്കും അടിപൊളിയാണ്. ഇപ്പൊ ഞങ്ങളുടെ സൂപ്പർ സീനിയേഴ്സ് ഇവിടുന്ന് ഇറങ്ങി.
ഇറങ്ങി. ഓക്കെ, അപ്പൊ അവരുടെ പ്ലേസ്മെന്റ് കാര്യങ്ങളൊക്കെ?
അതായത് GH hospital ഉണ്ട് ഗാന്ധിപുരം, അവിടെയാ.
അവിടെയാണ്.
ഞങ്ങൾക്ക് അടുത്ത മാസം തൊട്ട് പോസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. GH ഹോസ്പിറ്റലാണ്.
ഓക്കെ ഓക്കെ. അപ്പം ഇതൊക്കെയാണ് പൂജയുടെ ഓവറോൾ എക്സ്പീരിയൻസ് ഈ ഒരു കോളേജിനെ കുറിച്ച്. അപ്പൊ നിങ്ങൾക്കും ഇപ്പൊ MLT ആണ് പൂജ എടുത്തേക്കുന്നത്. അപ്പൊ MLT കോഴ്സിനെ കുറിച്ചോ മറ്റേത് പാരാമെഡിക്കൽ കോഴ്സിനെ കുറിച്ചോ നിങ്ങൾക്കും കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും.